സാന്ത്വനത്തിൻ്റെ വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിക്ക് മനസ്സിൽ സംശയം തോന്നുന്നു. ബാലനും അതുപോലെ തന്നെ ആനന്ദിനും ഒന്നും ഒരു സംശയവുമില്ല, ആകാശിനും. പക്ഷേ മീനാക്ഷിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഒന്നും അറിയാണ്ട് ആര്യനൊന്നും സംസാരിക്കില്ല. ആര്യനെക്കുറിച്ച് ഏറ്റവും നന്നായി അച്ഛനേക്കാളും അമ്മനേക്കാളും മനസ്സിലാക്കിയിട്ടുള്ളത് മീനാക്ഷി ചേടത്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആര്യൻ ഒരു കാര്യത്തിലും നുണ പറയില്ല. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട്, അത് അന്വേഷിച്ചേ പറ്റൂ. ആര്യൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് നമ്മുടെ മീനാക്ഷി കിടക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനെ ആക്സിഡൻറ്റ് പറ്റണതാണ്. ആര്യനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് നമ്മുടെ മിഥുൻ പോകുന്നത്. മിത്രയും ആര്യനും അതുപോലെ തന്നെ ആ കൂട്ടുകാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. പക്ഷേ അത് ആ വേറെ റോട്ടിലല്ലാത്തതുകൊണ്ട് ആര്യന് കാര്യമായിട്ടൊന്നും അപകടം പറ്റിയില്ല. ആര്യനൊന്ന് മറിഞ്ഞ് വീഴുണ്ടാവുള്ളൂ. എന്തായാലും മിത്രയും അതുപോലെ ആ കൂട്ടുകാരും പേടിച്ച് വേഗം ആര്യനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പിന്നീട് എന്തായാലും മിത്രയും ആര്യനും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. അതിനുശേഷം മിത്ര ആര്യനിങ്ങനെ വേ പുറത്തൊക്കെ ഇങ്ങനെ വേദന ആയപ്പോൾ ഇങ്ങനെ ഉഴിഞ്ഞൊക്കെ കൊടുത്ത് വെള്ളം ചൂടാക്കി പിടിച്ച് ആവി പിടിപ്പിക്കുന്നൊക്കെ ഉണ്ട്. ആരായിരിക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല മിത്രയ്ക്ക്. പക്ഷേ ആര്യന് മനസ്സിലായി അത് മിഥുൻ തന്നെയാണ്, അല്ലാണ്ട് വേറെ ആരും ആര്യനെ അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം ആര്യന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അതൊക്കെ കഴിഞ്ഞ് ആര്യൻ സാധാരണ രീതിയിൽ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. ആ ഇട ആ സമയത്ത് നമ്മുടെ മീനാക്ഷി ആര്യനെ കാണാൻ വരുന്നുണ്ട്. കാരണം അതിനിടയ്ക്ക് ബാലന് നമ്മുടെ മീനാക്ഷിനെ അപമാനിക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി മീനാക്ഷിയും കണ്ടുപഠിക്കണം, നമ്മുടെ ശ്രീദേവി മുറപ്രകാരം ഈ വീട്ടിൽ വന്ന് കയറുമ്പോഴത്തുള്ള ആചാരങ്ങളും അവർ ചെയ്യുന്നതും നമ്മൾ ചെയ്യേണ്ടതായ കടമകളൊക്കെ മീനാക്ഷിയും കണ്ടു പഠിക്കണം. പ്രേമ കല്യാണമാണോ അതോ ശരി അറേ നമ്മൾ കാരണന്മാർ കണ്ടുപിടിക്കുന്ന കല്യാണമാണോ എന്നൊക്കെ മീനാക്ഷി കണ്ടു പഠിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മീനാക്ഷിക്ക് വല്ലാണ്ട് ദേഷ്യവും അപമാനമൊക്കെ ആവുന്നുണ്ട്. മീനാക്ഷിക്ക് അപ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ശ്രീദേവി വന്നു കഴിഞ്ഞാൽ ഇനി മീനാക്ഷിയുടെ സ്ഥാനം പടിക്ക് പുറത്തെന്നുള്ള കാര്യം. അത്രയധികം അച്ഛൻ മീനാക്ഷിനെ സ്നേഹിക്കുന്നുണ്ടുള്ള അല്ല സോറി ആ നമ്മുടെ ശ്രീദേവിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം മീനാക്ഷിക്ക് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ ബാലനെടുത്ത് തലയിൽ വെക്കിന് എന്തിനും ഏതിനും ശ്രീദേവി ശ്രീദേവി എന്നുള്ളൊരു നാമം മാത്രം അവിടെ വരുന്നുള്ളൂ. ശ്രീദേവി വന്ന് കയറുന്നതിന് മുന്നേ തന്നെ. പക്ഷേ ശ്രീദേവി പാവമായിരുന്നു. പക്ഷേ ശ്രീദേവിനെ തലയിൽ കയറ്റി വെക്കുന്നത് ബാലൻ തന്നെയാണ്. ഗോമതിക്ക് മീനാക്ഷി കറക്റ്റ് ഒരു സമയത്തൊരടി കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഗോമതി അത് കണ്ടറിഞ്ഞ് പെരുമാറുള്ളൂ. പക്ഷേ ബാലൻ്റെ പോര് സഹിക്കാൻ പറ്റാത്ത രീതിയിലാവും. ആ സമയത്തിന് നമ്മുടെ ആര്യൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് സത്യങ്ങളൊക്കെ അറിയാൻ മീനാക്ഷി ശ്രമിക്കുന്നത്. മീനാക്ഷിയോടുണ്ടായ കാര്യങ്ങളൊക്കെ ഡെലിവറിക്ക് പോയതും അവിടെ ചെന്നപ്പോൾ ഫുഡ് കൊടുക്കാൻ പോയപ്പോൾ അനിയത്തിനെ കണ്ടപ്പോൾ തന്നെ സംശയമായിരുന്നു, അമ്പലത്തിൽ വെച്ച് കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. അല്ലാണ്ട് ഒരു വീട്ടിൽ കയറി ചെന്ന് അവരുടെ സംസാരമൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇങ്ങനെ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായി ചേച്ചിയടുത്തി. അതുകൊണ്ടാണ് ഞാനത് ആകാശേട്ടനെ വിളിച്ച് പറഞ്ഞത് അച്ഛന് തെറ്റ് പറ്റിയതാണോന്ന്. അപ്പം അച്ഛന് തെറ്റ് പറ്റിയിട്ടില്ലെങ്കിൽ വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ആനന്ദേട്ടൻ്റെ കാര്യമായതുകൊണ്ട് മാത്രമേ എനിക്കൊരു വിഷമമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അയാളുടെ അഭിനയമൊക്കെ ഓവറാണോ എന്ന് എനിക്കും തോന്നിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി ആര്യനായിട്ട് സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.